ഗാന്ധി ജയന്തിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനം പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകൾ, സർക്കാർ ഓഫീസുകളുമൊക്കെ മാലിന്യമുക്തമാക്കുന്നതിനും അതോടൊപ്പം ഹരിത പ്രോട്ടോക്കോളാക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ ഗവൺമെന്റ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തങ്ങളായ ഓഫീസിലെ ജീവനക്കാരെയും നമ്മുടെ ജനപ്രതിനിധികളെയൊക്കെ ഇന്ന് വരുത്തിയിട്ടാണ് ഇവിടെ ശുചീകരണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാർ, ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഘടക സ്ഥാപനങ്ങളായ CDP office, അവിടുത്തെ ജീവനക്കാരെ, ADA office, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ ഓഫീസ്, അവിടുത്തെ മുഴുവൻ ജീവനക്കാരും നമ്മുടെ ജനപ്രതിനിധികളും കൂടെ ചേർന്നുകൊണ്ടാണ് ഇവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും അതിന്റെ പരിസര പ്രദേശങ്ങളുമൊക്കെ കാടുകളൊക്കെ വെട്ടി മാറ്റി നല്ല വെടിപ്പാക്കി മാറ്റിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മറ്റ് ഘടക സ്ഥാപനങ്ങളായ ഉപ്പുതറ CHC, അതുപോലെ വണ്ടൻമേട് CHC, Vandanmedu additional CDP office, അതോടൊപ്പം തന്നെ ഡയറി ഓഫീസ്, അതുപോലെ ട്രൈബൽ ഓഫീസ്, SC office മുതലായ ഓഫീസുകളുടെ എല്ലാ പരിസര പ്രദേശങ്ങളും ക്ലീൻ ചെയ്ത് ഈ പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് മാർച്ച് 30-ഓടുകൂടി സമ്പൂർണ്ണ ശുചിത്വമായി പ്രഖ്യാപനം നടത്തുന്നതിന്റെ ഭാഗമായി പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ട് ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വെളിയിട വലിച്ചെറിയൽ നിരോധിത സംസ്ഥാനമായി പൂർണ്ണമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരം, ഉപ്പുതറ CHC, Kodalippara hostel, പട്ടികജാതി വികസന office, tribal office, Puttady CHC, additional CDP office, Vazhavara dairy centre എന്നിവിടങ്ങളിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പഞ്ചായത്ത് പ്രതിനിധികൾ, സ്കൂളുകൾ തുടങ്ങിയവ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി. കട്ടപ്പന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗൺ പ്രദേശം ശുചിയാക്കി. നഗരസഭാ കൌൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കും അതുപോലെ ഇതിന്റെ നേതൃത്വം കൊടുത്ത പ്രദീപ് സാറിനും മിനി ടീച്ചർക്കും അതുപോലെ നമ്മുടെ PTA members എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു കഠിനമായ പ്രയത്നമായിരിക്കും ഇന്നേ ദിവസം കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള വിവിധ വാർഡുകളിലെ റോഡുകളാണ് ഇന്ന് ഇവിടെ ശുചീകരിക്കുന്നത്. അതിന് വാർഡ് കൗൺസിലർ എന്ന നിലയിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുൻപോട്ട് പോട്ടെ. നമ്മുടെ വീട് നമ്മൾ ശുചിയായി വെക്കുന്നത് പോലെ തന്നെ നമ്മുടെ വഴികളും എല്ലാം ശുചിയായി വെക്കണം. അത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നമ്മളാണ് അവിടെ ഉയർത്തപ്പെടുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക്, പ്രസിഡന്റ് സിന്ധു എന്നിവർ സംസാരിച്ചു. NSS unit അംഗങ്ങൾ ശുചീകരണത്തിന്റെ പ്രാധാന്യം സമൂഹത്തിന് നൽകിക്കൊണ്ട് സ്കൂൾ അങ്കണത്തിൽ നിന്നും റാലിയോടെയാണ് ടൗണിലെത്തിയത്.
CPM South East Local Committee നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. മാലിന്യവിമുക്ത കേരളം എന്ന മുദ്രാവാക്യമുയർത്തി നടപ്പിലാക്കിയ പരിപാടി CPIM Kattappana area secretary VR Saji ഉദ്ഘാടനം ചെയ്തു.
കേരളം ലോകത്തിന് മാതൃകയായ ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുകയാണ്. നമ്മുടെ മാധ്യമങ്ങൾ കേരളത്തിലെ ഭരണത്തെ ഉയർത്തി കാണിക്കുമ്പോൾ മാലിന്യമുക്തമായ എന്ന് പറഞ്ഞാൽ ഒരു വികസിത മുതലാളിത്ത രാജ്യത്തിന്റെ ശുചിത്വമുള്ള സംസ്ഥാനമായി ഇതിനകം കേരളം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും നമ്മുടെ ആളുകൾ ഇപ്പോഴും, ഇപ്പൊ ഞങ്ങളിവിടെ ക്ലീൻ ചെയ്യുമ്പോൾ ഒട്ടേറെ ആളുകൾ ചപ്പുചവറുകൾ, അവരുടെ സ്വന്തം വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതായി കാണാൻ കഴിയും. അവർക്ക് ഒരു പ്രചോദനമാകുവാനും മാലിന്യമുക്തമായ കേരളം സൃഷ്ടിച്ചുകൊണ്ട് ലോകോത്തര നിലവാരമുള്ള ടൂറിസം കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുവാനും നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ വികസനത്തോടൊപ്പം ശുചിത്വം, വ്യക്തി ശുചിത്വവും നാടിന്റെ ശുചിത്വവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി മാറുവാനും വേണ്ടിയാണ് ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ സിപിഐഎമ്മിന്റെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകർ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ശുചിത്വ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. തീർച്ചയായും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തുന്ന ഇടപെടലിന്റെ ഭാഗമായി കേന്ദ്രം നമുക്കൊട്ടേറെ അവഗണനകൾ നിറഞ്ഞ ഈ ഘട്ടത്തിൽ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ജനകീയ പങ്കാളിത്തത്തോടെയുള്ള ഒട്ടേറെ വികസനങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. അതടക്കമുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഈ സേവന പ്രവർത്തനം ഇന്ന് ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരിലൂടെ സിപിഎം കേരളത്തിൽ ആകമാനം നടത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ബൈപ്പാസ് റോഡ്.
സൗത്ത് ലോക്കൽ കമ്മിറ്റിയിൽ നേതാക്കളായ ലിജോബി ബേബി, CR Murali, KN Chandran, Joby Abraham, CJ Babu, Anitha Reji, CJ Jomon എന്നിവർ നേതൃത്വം നൽകി. ഗാന്ധി ജയന്തി ദിനത്തിൽ റീച്ച് വേൾഡ് വൈഡ് സംഘടനയുടെ നേതൃത്വത്തിൽ രക്തദാനം നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 25ഓളം ആളുകളാണ് സെന്റ് ജോൺസ് ആശുപത്രിയിൽ രക്തദാനം ചെയ്തത്. സംഘടനാ സംസ്ഥാന അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഷിബു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കട്ടപ്പന ഈ ഭാഗത്തെ ഈ ഏരിയയിൽ ഇടുക്കി ഡയസിസ് നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന, ഈ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന രക്തദാനം ആ മഹാപ്രവൃത്തിയിലൂടെ റീച്ച് വേൾഡ് പ്രവർത്തിക്കുന്ന എല്ലാ കോർഡിനേറ്റേഴ്സിനെയും പ്രവർത്തകരെ ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുന്നു. രക്തദാനം എന്നത്, രക്തം നൽകുക എന്നത് ഒരു മനുഷ്യന് ജീവൻ നൽകുക, ജീവൻ നിലനിർത്തുകയാണ്. അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണല്ലോ. മനുഷ്യന് ജീവൻ നൽകിയത് ദൈവമാണല്ലോ. ദൈവമാണ് മനുഷ്യന് ജീവൻ ദാനമായി നൽകിയത്. ആ രക്തദാനത്തിലൂടെ അനേകർക്ക് തുടർന്നും ജീവൻ നൽകുവാനും ജീവൻ നിലനിർത്താനും ഈ സംഘടനയിലെ ഭാരവാഹികളായിരിക്കുന്ന എല്ലാവരെയും, കോർഡിനേറ്റേഴ്സായിട്ട് ഇന്ന് കടന്നു വന്ന എല്ലാവരെയും ദൈവം സഹായിക്കട്ടെന്ന് പറയുകയും അപ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ നേതൃത്വം നൽകുന്ന ഡോക്ടർ മാത്യു കുരുവിള.
കഴിഞ്ഞ 20 വർഷത്തിലേറെയായി രാജ്യത്ത് വിവിധങ്ങളായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടനയാണ് റീച്ച് വേൾഡ് വൈഡ്. ഇടുക്കി ജില്ലാ coordinator E Ezekiel, PC Mathew, brother Mabinoy, brother Jose, brother Jins, brother Boaz, brother Shibu എന്നിവർ നേതൃത്വം നൽകി. കാഞ്ചിയാർ സ്നേഹത്തണൽ കൂട്ടായ്മയുടെയും ടൗൺ വാർഡിൽ ഉൾപ്പെട്ട ഹരിതകർമ്മസേനയുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചു. മിനി MCF ഇരിക്കുന്ന പരിസരങ്ങളിലാണ് ശുചീകരണം നടത്തിയത്. ടൗൺ വാർഡ് അംഗം സന്ധ്യ ജയൻ, PC Thomas, Raju നിവർത്തിൽ, ജോണി വടക്കൻ, സുലോചന, സരസമ്മ എന്നിവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.